ക്രിസ്ത്യാനികളോടും കർഷകരോടും നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ കേരള കോൺഗ്രസുകാരോട് വിനയ പുരസ്സരം ഞാൻ പറയുന്നു, ഇതെല്ലാം കൂടെ നിങ്ങളൊന്ന് പിരിച്ചു വിട്ടിട്ട് മുടിയാനായിട്ട് ഇങ്ങോട്ട് വാ. ബി ജെ പി വരെയുണ്ട്. കണ്ടവരുണ്ടോ ഇങ്ങനെ പത്രത്തിൽ പരസ്യം വരാറ്? ഇപ്പോ ഒരു പരസ്യം ആവശ്യമാണ്ടിരിക്കുക, കേരളത്തിന്റെ മുഖ്യമന്ത്രി വിജയനെ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കേണ്ട ഗതിയില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡൽഹിയിലുണ്ടായിരുന്നു, ഇരിക്കാൻ പോയതാണ്. ഇരിക്കാൻ പോയെങ്കിലും അവിടെ ഇരിപ്പത്ര സുഖകരമായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കൊരു സംശയമുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി മോദിജിയുടെ വീടിന്റെ അടുക്കള വശത്തെങ്ങാനും ഇദ്ദേഹം പതുക്കെ ചടഞ്ഞുകൂടി ഇരിപ്പുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇവിടെ വന്നപ്പോൾ വളരെ രണ്ട് പ്രാവശ്യം കൈ കൂപ്പുന്നു, പുറത്തിറങ്ങിയിട്ട് മോദിയെ ചീത്ത വിളിക്കും. ഡൽഹി പോയാലും തന്നെ പ്രധാനമന്ത്രിയെ കാണും, സ്തുതി ചെയ്യും, പുറത്തിറങ്ങിയിട്ട് മോദിയെ ചീത്ത വിളിക്കും. ഇത് ഈ സഖാക്കന്മാരുടെ പാരമ്പര്യമാണ്, നിങ്ങൾ അറിയുക. ഈ പാരമ്പര്യത്തിൽ നിന്മാർ രക്ഷപ്പെടാനും പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് എന്നൊരു ലോകം മുഴുവൻ കമ്മ്യൂണിസം അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ട് കേരളത്തിലെ കുറെ തൊപ്പിയാന്മാര് ഇത് ചുമന്നുകൊണ്ട് നടക്കുക. ഇത് നിർത്തണ്ടേ? സി പി എമ്മിന്റെ സഖാക്കന്മാരോട് ഞാൻ പറഞ്ഞു, കേരളത്തെ പറ്റി സ്നേഹമുണ്ടെങ്കിൽ, ഈ നാടിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ, നിങ്ങളുടെ അടുത്ത തലമുറയോട് നിങ്ങൾക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ, ഈ കേരളത്തെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി മുന്നണി എന്ന പിണറായിയുടെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപേക്ഷിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ബഹുമാനിക്കുന്ന മോദിജിയോടൊപ്പം ചേരാൻ ഒരു മടിയും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. വേറൊരു കൂട്ടരുണ്ട്, സഖാക്കന്മാരാണ് നിൽക്കുന്നത് പോലെ ഇവിടെ വേറൊരു കൂട്ടരുണ്ട്, ഒരു അറുപത് കൊണ്ടുവന്നൊരു പാർട്ടിയുണ്ട് ഇവിടെ. ഞാൻ അതിന്റെ കൂട്ടത്തിലായിരുന്നു ഉത്തരവാദിത്തം. ഇവന്മാര് അതിന് പറയാൻ സമയം പോകുന്നതുകൊണ്ട് പറയുക, സാക്ഷാൽ പി പി ചാക്കോയോടുള്ള സ്നേഹം കൊണ്ടാണ് കേരള കോൺഗ്രസ് ഉണ്ടായത്. തിരുവിതാംകൂർ ഒരു കക്ഷിയാണ്, അതുകൊണ്ടാണ് പറയുന്നത് എന്നാണ് പറയപ്പെടുക. ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പി ടി ചാക്കോ പി ടിക്ക് പോയതിന്റെ പേരിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ആ സ്ഥാനത്ത് ആര് വരണം? ആ ആ സ്ഥാനത്ത് ആര് വരണമെന്ന ചർച്ചയിൽ ശങ്കർ കണ്ടത് നിയമസഭയിലെ ഏറ്റവും വലിയ നിയമജ്ഞനായിട്ടുള്ള തൊമ്മയ്യർ എന്ന് വിളിക്കപ്പെടുന്ന പൂഞ്ഞാറുകാരനായ ടി എ തൊമ്മനെയാണ് സഭയിലെല്ലാവരും അംഗീകരിച്ച് അങ്ങനെ പിടിച്ചു മന്ത്രിയാക്കിയത്. കേരള കോൺഗ്രസ് ഒന്ന് ആലോചിച്ചു, ശങ്കരെ വിളിച്ച് ഒരു എസ് എൻ ഡി പിക്കാരനോ എൻ എസ് എസ്കാരനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരനോ അല്ല മന്ത്രിയാക്കിയത്. ഒന്നാമത് റോമൻ കത്തോലിക്കനായ ഏറ്റവും വലിയ നിയമജ്ഞനായ ടി എ തൊമ്മനെ തന്നെ മന്ത്രിയാക്കിയിട്ടും കെ എം ജോർജിനെ സമ്മതിക്കാൻ പറ്റില്ല. കെ എം ജോർജിനെ വഴക്കുണ്ടാക്കി പതിനഞ്ച് എം എൽ എമാരായി പുറത്തു വന്നത്. ഇപ്പൊ എത്രയുണ്ട് കേരള കോൺഗ്രസ്?
എന്റെ അറിവ് ഞാൻ അഞ്ചു കൊല്ലെന്ന് പറഞ്ഞു പിരിച്ചുവിടാൻ പറഞ്ഞു. എന്റെ അറിവനുസരിച്ച് ഇപ്പോ ഒൻപത് കേരള കോൺഗ്രസ്. ദൈവം തമ്പുരാനെ ഓർത്ത് കേരളത്തിലെ കത്തോലിക്കരോടും ക്രിസ്ത്യാനിയോടും യാക്കോക്കാണ് മുഴുവൻ ക്രിസ്ത്യാനിയോടും കർഷകരോടും നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ കേരള കോൺഗ്രസുകാരുടെ വിനയപുരസ്സരം ഞാൻ പറയുന്നു, ഇതെല്ലാം കൂടെ നിങ്ങളൊന്ന് പിരിച്ചു വിട്ടിട്ട് മുടിയാനായിട്ട് ഇങ്ങോട്ട് വാ. ബി ജെ പി വരവുണ്ട്.